ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ഇതാണ് ബീറ്റ്റൂട്ട്. ഇവനുകൊണ്ട് നമുക്ക് പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. പച്ചടി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ് ബീറ്റ്റൂട്ട്. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിക്കണേ. നമുക്കിവനെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ട് ഉടനെ വരാം. ഇവനെ നമുക്ക് ചെത്തിയെടുക്കാം. വൃത്തിയായിട്ട് തൊലിയൊക്കെ നല്ല കളഞ്ഞ് ഇതുപോലെ ചെത്തിയെടുക്കാം. നമുക്കിത് ചെത്തിയിട്ട് കാണാം. ഇവനെ നമുക്ക് കഴുകിയെടുക്കാൻ പോകാം. ഇത് നല്ലപോലെ കഴുകിയെടുക്കാം. ഇതുണ്ട് ബ്ലഡിൻ്റെ കളറായി. ഇവനെ രണ്ടായിട്ട് മുറിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ചിടണം. എന്നിട്ട് ഇതുപോലെ ഇത് ഒരേ പീസായിട്ടാകുമ്പോൾ ഇതിനകത്താണ് കിട്ടും. ഗ്രേറ്റ് ചെയ്താൽ നമ്മൾ പിച്ചാത്തിയും കൊണ്ട് അരിയാൻ പോയാൽ ഭയങ്കര കട്ടിയായിരിക്കും, ചില കട്ടിയായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഇതുകൊണ്ട് അരിയുന്നത്. നമ്മൾ ബീറ്റ്റൂട്ട് അരിഞ്ഞു കഴിഞ്ഞു. ഇവനെ നമുക്ക് അടുപ്പയിലായിട്ട് വെക്കാനായിട്ടുള്ള സെറ്റപ്പിലേക്ക് പോവാം. ബീറ്റ്റൂട്ട് വേവിക്കാനായിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ബീറ്റ്റൂട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക വേവിക്കാനായിട്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവനൊന്ന് വേകട്ടെ. ഈ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി തേങ്ങ ഒക്കെ അരയ്ക്കാനുണ്ട്. അത് അരയ്ക്കാനായിട്ട് പോവാം. പച്ചടിക്ക് വേണ്ടിയ സാധനങ്ങൾ നമ്മൾ അരമുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്, ഒരു ആറ് വെളുത്തുള്ളിയുണ്ട്, രണ്ട് പത്തിലുമുളകുണ്ട്, ഒരു പീസ് ഇഞ്ചിയുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം ആവശ്യത്തിനുള്ള എടുക്കണം, കരിവേപ്പില, തൈര് അര കപ്പ് തൈരും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കാനായിട്ട് പോകാം. അതിന് ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂൺ വേണ്ട, അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇവനെ അങ്ങോട്ട് ഒടിച്ചിട്ട് കൊടുക്കുക. ഇഞ്ചിയെ ഒരു പീസ് ഇട്ട് കൊടുക്കുക. ആ വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇടാം. ശകലം കരിവേപ്പില കൂടെ ഇതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് നമുക്കിടാം. ഇവനെ നമുക്ക് അരച്ചോണ്ട് വരാം.
ബീറ്റ്റൂട്ട് നല്ല വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് പറ്റി, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് അരച്ച് വെച്ച് തേങ്ങ എല്ലാം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഒന്ന് ഇളക്കി കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ചിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി, പച്ചിപ്പ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറക്റ്റായിട്ടുള്ള വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തേങ്ങയൊക്കെ നെയ്യ് പോലെ അരച്ചിരിക്കുന്നത്. ഇതിൻ്റെ പച്ചിപ്പൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മെയിൻ സാധനം തൈരാണ്. തൈര് എടുക്കുമ്പോൾ അധികം പുളിപ്പും കാണല്ലേ, അത് അധികം പുളിപ്പും കാണല്ലേ, എല്ലാം മീഡിയം തൈരായിരിക്കണം. എന്നാന്ന് വെച്ചാൽ പുളിപ്പും അധികം കൂടി കൂടിയാലും കുഴപ്പമാണ്. അപ്പം ഇവനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇളക്കി കൊടുക്കുമ്പോൾ അധികം തീ വേണ്ട. പുളിപ്പ് കൂടിയാലും പുളിപ്പ് കുറഞ്ഞാലും കുഴപ്പമാണ്. അത് മീഡിയം പുളിപ്പേ ആകാവുള്ളൂ തൈരിന്. ശകല ഉപ്പിൻ്റെ കുറവുണ്ട്. നമ്മൾ മുമ്പേ അര ടീസ്പൂണേ ഇട്ടുള്ളായിരുന്നു. ഒരു അര ഇത്രയും ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. ഇതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ താളിക്കാനായിട്ടുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അര ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുക. അത് പൊട്ടട്ടെ. കടു പൊട്ടിയിട്ടുണ്ട്. അത് പത്തിരുമുളകും കൂടെ ഇതിൻ്റെ അകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് ചുമക്കൊന്ന് മൂക്കട്ടെ. ഇതിൻ്റെ അകത്തോട്ട് കരിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. പച്ചടിക്ക് ബീറ്റ്റൂട്ടിൻ്റെ കളറും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഈ താളിക്കാനായിട്ടുള്ള ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. കൊതി വരുന്നതിൻ്റെ കളറൊക്കെ കണ്ടപ്പോഴത്തേന് ഇവനെ നമുക്ക് ഇച്ചിരി ചോറിൻ്റെ കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ചോറിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനം. ഇതൊക്കെ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ ഇച്ചിരി പച്ചടി ചെയ്യുന്ന ഇച്ചിരി പച്ചടി തരുന്നത് പറഞ്ഞ് ചോദിച്ച് മേടിക്കണം. ഇതാവുമ്പോൾ നമുക്ക് ലാവിഷായിട്ട് കഴിക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യമുള്ളൂ. കളർഫുള്ളും നല്ല തൈരും എല്ലാം കൂടെ ചേർന്നപ്പോഴത് നല്ല ഐറ്റമായി. ഇതിനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. പച്ചടി റെഡിയാണ്. കൊതി വരുന്ന എനിക്ക്. എൻ്റെ അമ്പമ്പോ അടിച്ചു പൊളിച്ചു. കറക്റ്റ് പുളിപ്പും ആ തേങ്ങയുടെയൊക്കെ ഫ്ലേവർ നല്ല ഐറ്റം. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇത് ഏത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, വലിയവർക്ക് കൊടുക്കാം, എല്ലാവർക്കും കഴിക്കാവുന്ന സാധനമായത്. അത് സമയം വേണ്ട, ഇതിന് പത്ത് മിനിറ്റ് കൊണ്ട് ഉള്ളിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കും. ചോറിൻ്റെ കൂടെ ഒന്നും കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ഓ എൻ്റെ അമ്പമ്പോ, എനിക്ക് പറയാൻ വാക്കുകളില്ല. അടിച്ചു പൊളിച്ചു. പക്ഷേ നിങ്ങളോട് പറയാൻ എനിക്കൊരു വാക്കുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye.